Palakkad ജില്ലയിലെ ചിറ്റൂർ ബ്ലോക്കിലെ അതിമനോഹരമായ ഒരു ഗ്രാമം, അതെ kollankode എന്ന് പറഞ്ഞ ഗ്രാമം. Welcome back to my channel Abijith Vlogs ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. യേസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് kollankode ചിങ്ങൻചിറയിലെ karupp swamy കോവിലാണ്. ഈ കാണുന്നതാണ് karupp swamy കോവിലിൻ്റെ മുൻവശം എന്ന് പറയുന്നത്. യേസ്, ഈ കാണുന്നതാണ് karupp swamy കോവിലിൻ്റെ മുൻവശം എന്ന് പറയുന്നത്. ഇവിടെ ഒരു സർക്കാർ അറിയിപ്പ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. യേസ്, ഒന്നും പറയാനില്ല, നല്ലൊരു തണുപ്പ്, നല്ലൊരു ക്ലൈമറ്റാണ് നമുക്കിവിടെ. ഗേസ്, ദേ ഈ കാണുന്നതാണ് ഇവിടുത്തെ പ്രധാന കാവ് എന്ന് പറയുന്നത്. ഇവിടാണ് karupp swamy ഇരിക്കുന്നത്.
നമ്മുടെ സ്ഥലം ഇതല്ലേ ഇപ്പം?
ഇവിടെ മൊത്തം ആൽമരമാണ്. ഇവിടെ ഒരു പ്രതിഷ്ഠയായിട്ടില്ല, ഇവിടെ വിളക്ക് കത്തിക്കുന്ന സ്ഥലമാണ്. ഇവിടെയൊന്നും പ്ലാസ്റ്റിക് ഇടാൻ പാടില്ല എന്നുള്ള ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. വളരെ വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കാവാണ് ഈ കാണുന്നത്. ആ സ്ഥലം മറക്കണ്ട, palakkad ജില്ലയിലെ കൊല്ലങ്കോടാണ് ഈ കാവ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ചിങ്ങൻചിറ, അതെ ചിങ്ങൻചിറ karupp swamy കോവിലാണ് ഇത്. ഗേസ്, അങ്ങനെ എൻ്റെ ഈ ചുറ്റും കാണുന്നതാണ് ആൽമരം. ആൽമരത്താൽ ചുറ്റപ്പെട്ട കാവിലാണ് നമ്മുടെ ചിങ്ങൻചിറയിലെ karupp swamy കോവിൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് നോക്കി, മൊത്തവും ആൽമരമാണ്. ഗേസ്, അങ്ങനെ ഞാൻ കാവിൻ്റെ പിൻവശത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ പിൻവശത്തെ കാഴ്ച. ഇതാണ് karupp swamy കോവിലിൻ്റെ പിൻവശത്തെ കാഴ്ച എന്ന് പറയുന്നത്. ഈ മലയാണ്.
അത് അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്താ വില കിട്ടും? അങ്ങനെ എണ്ണം എടുക്കുകയാണെങ്കിൽ.
ഈ സംഗതി നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവിടെ എന്തുവാ, വീടം കണ്ടുണ്ടോ? ആ അടിപൊളി. ആ ഇതുണ്ടോ?
ഇത് വലിയ ഇതായിട്ട് എടുക്കാം, താത്ത വെച്ചെടുക്കാം.
കൊള്ളാല്ലേ? ഒഴുക്കാണോ അതോ വെള്ളത്തിന്റെ കാറ്റിന്റെ ഓളം കൊണ്ട് ഇങ്ങനെ അടിക്കുന്നത്? താഴ്ച കണ്ടാ അറിയത്തില്ല. ഗീസ് അങ്ങനെ നമ്മൾ karupp swamy കോവിലിന്റെ പിൻവശത്തേക്ക് വന്നേക്കുവാണ്. അതേ വലിയ മലയും അവിടെ ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നത് കാണാം. ഇവിടെ താറാവിന് കുളിക്കാൻ ഉള്ള കുളമാണെന്ന് തോന്നുന്നത് കണ്ടിട്ട്. ഇവിടെ വീടുണ്ട്, സെറ്റപ്പ് സ്ഥലം. യേസ്, ദേ ഈ കാണുന്നതാണ് ഇവിടുത്തെ പശുത്തൊഴുത്ത്. ദേ കന്നാലിയൊക്കെ കെട്ടുന്ന ഇടമാണിത്. ഓല കൊണ്ട് മേഞ്ഞൊരു തൊഴുത്താണ്. ദേ 2-3 താറാവ് പോകുന്നുണ്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ ജീവിത രീതികളൊക്കെ, ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ വിളക്ക് കത്തിക്കുന്നൊരു ഇടമാണെന്ന് തോന്നുന്നു കാണുന്നത്, കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. യേസ്, ഇവിടെ വിളക്ക് കത്തിക്കുന്നതാണ്. ഈ അവിടെ ഒരു തറയാണ്. നമ്മൾ മുമ്പേ ദേ മേളിൽ കണ്ട താറാവാണ് ഈ കാണുന്നത്. ബാ ബാ ബാ. യേസ്, അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് kollankode എന്ന് പറയുന്ന അതിമനോഹരമായ ഗ്രാമത്തിലൊരു ചിങ്ങൻചിറയിലെ karupp swamy കോവിലിൻ്റെ പിൻവശത്താണ്. കൊല്ലങ്കോടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരള തമിഴ്നാട് അതിർത്തിയിലെ നെല്ലിയാമ്പതി എന്ന് പറയുന്ന മലനിരകളുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ഗ്രാമമാണ് kollankode എന്ന് പറയുന്നത്. യേസ്, ഈ കാണുന്നത് ഇവിടുത്തെ ഒരു വീടാണ്. ഇത് നോക്കിയേ, ഇവിടെ തന്നെ റോസ് നിറത്തിലുള്ള പൂ.
അച്ഛനും അമ്മയുടെ
അയ്യോ, ഇത് ഒരാളിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടോ? ബാ. യേസ്, നമ്മുടെ ഈ കൊല്ലങ്കോടിന് പണ്ട് വേറൊരു പേരുണ്ടായിരുന്നു. അത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. എന്തായാലും ഞാൻ ഈ കൊല്ലങ്കോടിൻ്റെ പേരെന്താണെന്ന് ഞാൻ വീഡിയോയ്ക്ക് അവസാനം ഞാൻ പറയുന്നതായിരിക്കും. എങ്കിലും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ഇട്ടേരെ. അതുപോലെ തന്നെ നമ്മുടെ കൊല്ലങ്കോടിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വരുന്ന വഴി കണ്ട പോലെ തന്നെ പച്ച വിരിച്ച നെൽപ്പാടങ്ങളും അതുപോലെ തന്നെ പീലി വിടർത്തിയ കരിമ്പനകളും അതുപോലെ തന്നെ ഓലപ്പുരകളും ഇല്ലിയും പൂച്ചെടികളും കൊണ്ട് തീർത്ത വേലിക്കെട്ടുകളൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഒരു തമിഴ്നാടൻ അതിർത്തിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പോലത്തെ ഒരു ചുറ്റുപാടൊക്കെയാണ് നമുക്ക് ഈ ഗ്രാമത്തിൽ. കേസ് അങ്ങനെ ഞങ്ങൾ karupp swamy കോവിലിൽ നിന്നും വിടവാങ്ങുകയാണ്. ചിങ്ങൻചിറയിലെ karupp swamy കോവിലിൽ വന്നു തൊഴുതു. പിന്നെ നമ്മൾ യാത്ര മുന്നോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടാവണം. ഇപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടെല്ലാം എനിക്ക് മുന്നോട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് യാത്ര മുന്നോട്ട് തുടങ്ങാൻ തോന്നും. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ.